ഹായ് ഹലോ, എല്ലാവർക്കും Geetha's world ഇലേക്ക് സ്വാഗതം. ഇന്ന് വെള്ളയപ്പമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇന്നലെ രാത്രി കിടക്കുമ്പോൾ അരച്ച് വെച്ചതായിരുന്നു. അപ്പോൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. രാത്രിക്ക് ശേഷമാണ് കേട്ടോ അരിയൊക്കെ അരച്ച് വെച്ചത്, ബിഗ് ബോസ് കണ്ടതിന് ശേഷം. അത് നന്നായിട്ടുണ്ടത്. ഇന്ന് അപ്പത്തിന് പ്രത്യേകിച്ച് കറിയൊന്നുമില്ല, ഞാൻ ചട്നിയാണ് അരയ്ക്കുന്നത്. എൻ്റെ ചട്നി എന്ന് പറഞ്ഞാൽ കുറച്ച് മുളക് പൊടി, തേങ്ങ, കൊച്ചുള്ളി, ഒരു അല്ലി വെളുത്തുള്ളി, കുറച്ച് മല്ലിയില, രണ്ട് തണ്ട് കറിവേപ്പില, രണ്ട് തണ്ടൊന്നുമില്ല, രണ്ട് മൂന്ന് ഇല ഇട്ട് അരച്ചതാണ് കേട്ടോ. പിന്നെ അത് കടുക് വറുത്ത് കഴിഞ്ഞിട്ട് ഒരു ഇത്തിരി കൂടെ മല്ലിയില ഇടും. ആരും അപ്പത്തിന് ചട്നി ഉപയോഗിക്കുമെന്ന് എനിക്കറിയില്ല. എപ്പോഴും ഇങ്ങനെ ഒരു കറിയൊക്കെ ആയിട്ടല്ലേ നമ്മൾ ഉപയോഗിക്കുക. അപ്പോൾ ഇന്നൊരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. വെളുത്തുള്ളി കൂടി പോവരുത്. കടുക് വറുക്കുന്നുണ്ട്, അരപ്പ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ചട്നി ഇതാ പതഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ അത് ഓഫ് ചെയ്യാൻ പോവാണ്. എന്നിട്ട് ഈ ചട്നി അരയ്ക്കാൻ വേണ്ടി ഉപയോഗിച്ചത് തിളപ്പിച്ച് ആറി വെള്ളമാണ് കേട്ടോ. അപ്പോൾ പിന്നെ ചട്നി തിളയ്ക്കണമെന്നില്ല. ചട്നി തിളച്ച് കഴിഞ്ഞാൽ ഈ തേങ്ങ പിരിഞ്ഞ് പോകും, കാണാനൊരു ലുക്ക് ഉണ്ടാവില്ല. നമ്മുടെ ചട്നി റെഡിയായി. കുറച്ച് മല്ലിയില കൂടെ അങ്ങ് തൂവി കൊടുക്കുന്നുണ്ട്. നമ്മളപ്പം കഴിക്കട്ടെ കേട്ടോ.